അനുമോൾ ഒരു അടിപൊളി മൈൻഡ് ഗെയിമർ തന്നെയാണ്. ഇന്നത്തെ ഒരു എപ്പിസോഡ് കൊണ്ട് അനുമോൾ അത് പ്രേക്ഷകരെ അറിയിച്ചു കഴിഞ്ഞു. അപ്പാണി ശരത്ത് തമ്മിലുള്ള വഴക്ക് എന്തായിരുന്നു അറിയാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. ഈ വഴക്ക് ആക്ച്വലി ചെറിയൊരു വഴക്ക്. ഇന്നത്തെ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഒരു ബോറിംഗ് പരിപാടിയായിരുന്നു. പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ല. അത് അവിടെ ഇരിക്കുന്നവർ തന്നെ ഇപ്പം അഭിലാഷ് മോനിയിലും എപ്പോഴും തന്നെ സംസാരിക്കും, ഇന്ന് എന്തൊരു ഡേയാ, ഇന്നൊരു ഭയങ്കര മൂഡി ഡേയാ, ഇന്ന് ഭയങ്കര ബോറായിരുന്നു, അതായത് എന്നൊക്കെയുള്ള രീതി. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഒരാൾ നന്നായിട്ട് കരുക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതാണ് നമ്മുടെ അനുമോൾ. അനുമോൾ ആക്ച്വലി മൈൻഡിൽ വരച്ചുകൊണ്ടിരുന്ന എന്താണോ അത് എക്സിക്യൂട്ട് ചെയ്തു. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് അറിയാമായിരുന്നു അവിടെ ഒരു പ്രശ്നം ഉണ്ടാകും. അനുമോൾ ഈ കിച്ചൺ ഡ്യൂട്ടിയിൽ അല്ലെങ്കിൽ വെസൽ ഡ്യൂട്ടിയിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകും. ആ പ്രശ്നത്തിന്റെ പേരിൽ എല്ലാവരും തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കും. ആ ആക്രമിക്കുന്ന സമയത്ത് താൻ എന്തൊക്കെയായിരിക്കണം ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വെച്ച പോലെ തന്നെ അത് നടന്നു. കാരണം അനുമോള് അവിടെ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക, ആര്യനും എല്ലാവരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു. അപ്പോൾ വെസൽ ടീമിലെല്ലാവരും അവരവരുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അനുമോൾ അവിടെ വന്നിട്ടില്ല. അനുമോൾ പോകാതിരിക്കുന്നതാണോ അതോ ഈ പറയുന്ന പോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അവിടെ ഇരുന്നതാണോ എന്നറിയില്ല. അപ്പോഴത്തേന് ഈ വെസൽ ടീമിലുള്ള ആരും വന്ന് അവിടെ അനുമോളെ വിളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ വിളിക്കാൻ വരുന്നത് റേന ഫാത്തിമയാണ്. അപ്പോൾ റേന ഫാത്തിമ എന്തിനാണ് അവിടെ വിളിക്കാൻ പോകുന്നത്? റേന ഫാത്തിമ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒന്നെങ്കിൽ ക്യാപ്റ്റനായ നമ്മുടെ അപ്പാണി ശരത്ത് പോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ പോകണം. സോ ഇപ്പോൾ ഇവർ രണ്ടുപേരും പോകാത്ത പക്ഷം അനുമോൾ അപ്പോൾ പറഞ്ഞ് എനിക്ക് സൗകര്യമില്ലാന്ന്. പിന്നെ സ്റ്റാൻഡ് മാറ്റാൻ പറ്റത്തില്ല. പിന്നെ അപ്പാണി ശരത്ത് വന്ന് പറഞ്ഞപ്പോഴും എനിക്ക് സൗകര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് അവിടെ ഒരു ചെറിയ ക്ലാഷ് പോലെ ഉണ്ടായി. എന്നിട്ടും അനുമോൾ റെഡിയായി വെസൽ ടീമിൽ പോയി പാത്രം കഴുകാൻ, തന്റെ ഡ്യൂട്ടി അല്ലേ എന്നുള്ള രീതിയിൽ. എന്നിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടെയും അപ്പാണി ശരത്തും ബാക്കിയുള്ളവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് എന്തോ പോടാന്നോ കണ്ട് വിളിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പോയി വിളിടാ, അല്ലെങ്കിൽ നിന്റെ ഭാര്യനെ പോയി വിളിടാ, പോടാ പൊടിയെന്ന്, എന്നെ വിളിക്കാൻ വരില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ അത് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ക്ലാഷായി. അപ്പോഴത്തെ അനുമോൾ പറഞ്ഞു, ശരി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറിപ്പോയിരുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ഈ പറയുന്ന പോലെ അപ്പാണി ശരത്ത് പിന്നെയും വന്നിട്ട് എന്റെ വൈഫിനെ എന്തിനാടി പറഞ്ഞതെന്നുള്ള രീതിയിൽ അവിടെ ഒരു ഷോ ഇറക്കി. അപ്പോൾ ആ ഷോയുടെ അവസാനം ആ ഷോയെ ഏറ്റുപിടിക്കാൻ വേണ്ടി അക്ബറും രേന ഫാത്തിമയും വന്നു. അപ്പോഴത്തേക്കിന് അക്ബർ പല രീതിയിൽ പാട്ടുപാടിയിലൂടെ കളിയാക്കിയും മറ്റും എല്ലാം അനുമോളെ ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു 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 ഡോമിനേഷൻ കിട്ടുന്നില്ല. അനുമോൾ തന്നെയാണ് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേന ഫാത്തിമ വരുന്നു. രേന ഫാത്തിമ 1-2 പോയിന്റൊക്കെ പറയുന്നുണ്ട്, കുഴപ്പമില്ലാത്ത 1-2 പോയിന്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറുതായിട്ടൊക്കെ ട്രിഗർ ആയിട്ടുള്ള അനുമോൾ പിന്നെ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ശൈത്യ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ശൈത്യ ഇതൊക്കെ എന്റെ ഗെയിമിന്റെ ഭാഗമാണ്, ഞാൻ ഇങ്ങനെ ഗെയിം കളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സോ അപ്പോൾ മേ ബി ശൈത്യ അടുത്ത് പറയുന്നതല്ല, അത് പ്രേക്ഷകരോട് പറയുന്നത് ആക്ച്വലി. അപ്പോൾ ഇങ്ങനെയാണ് ഗെയിം കളിക്കാൻ വെച്ചേക്കുന്നത്, ഇത് എന്റെ ഗെയിമാണ്, ഇതിങ്ങനെയാണ് ഞാൻ കളിക്കാൻ വെച്ചേക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് ആക്ച്വലി ഗുഡ് പോയിന്റ് ആയിരുന്നു. അവിടെ എല്ലാവരെയും പോലെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു രസമില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ അനുമോളെ പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിമിനകത്തൊരു ചേഞ്ച് കൊണ്ടുവരണം. എല്ലാവരും ഒരേപോലെ ചെയ്തുകൂടല്ലോ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാവണം. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ പലരുടെയും തനി നിറം പുറത്ത് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരുടെയും തനി നിറം പുറത്ത് വരുത്തി. എനിക്ക് തോന്നുന്നു ഗിസേലിനെതിരെ കളിക്കാൻ വേണ്ടി കളിച്ചതാണ്, പക്ഷേ വീണത് ഈ പറയുന്ന പോലെ അപ്പാണി ശരത്തും അക്ബറും രേന ഫാത്തിമയായിപ്പോയി.
പക്ഷേ ഇവിടെ ഗിസേൽ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻസ് അതിനെ മനസ്സിലാക്കി കളിക്കുന്നു എക്സാക്ട്ലി. കാരണം ഗിസേൽ വന്ന് അപ്പാണി ശരത്തിൻ്റെ അടുത്താണെങ്കിലും അക്ബറിൻ്റെ അടുത്താണെങ്കിലും പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒച്ച ഒച്ച വെച്ച് അനുമോളോട് സംസാരിക്കേണ്ടതില്ല. കാരണം ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് പതിവ് പറഞ്ഞാൽ മതി, മൈക്കല്ലേ, അത് കേൾക്കും, ഓഡിയൻസ് വെളിയിൽ പോകും, നിങ്ങളിങ്ങനെ സംസാരിക്കണമെന്നില്ല, ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അത് വേറെ ഒരു ഹറാസ്മെൻ്റ് എന്നുള്ള രീതിയിൽ പോത്തതേ ഉള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടില്ല. അതിനുശേഷം ഒരു ഗിസേൽ ഒരു ഗുഡ് പോയിന്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോൾ അവൾ ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും, അപ്പോൾ ലാലേട്ടൻ അതിൻ്റെ പേരിലുള്ളൊരു ആക്ഷൻ എടുക്കും. അല്ലാതെ ഇവിടെ എന്തിനാണ് ഇങ്ങനെ നടന്ന് വഴക്കുണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. ചിലപ്പോൾ അനുമോൾക്ക് എന്തെങ്കിലും മാനസിക വിഷമമുണ്ട്, അപ്പോൾ അതൊക്കെ മാറുമ്പോൾ അനുമോളിഞ്ഞ് വന്നോളും എന്നുള്ള രീതിയിലും ഗിസേൽ പറയുന്നുണ്ട്. ഈ ഒരു ബോധം ഇവന്മാർക്കില്ല എന്നുള്ളതാണ് ഇതിനകത്തിലെ ഹൈലൈറ്റ്. എന്തുവായാലും അനുമോളുടെ ഗെയിം നന്നായിട്ട് ഏൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ അപ്പാണി ശരത്തിനാണെങ്കിലും അക്ബറിനാണെങ്കിലും എക്സ്പെഷ്യലി റേന ഫാത്തിമയ്ക്കാണെങ്കിലും നെഗറ്റിവിറ്റി കിട്ടുന്നുണ്ട്.